സിക്കിമിലെ ഗാംഗ്‌ടോക്കിൽ ട്രക്ക് ആൾക്കൂട്ടത്തിലേക്ക് ഇടിച്ചു കയറി 3 പേർ മരിച്ചു എന്ന വാർത്ത വരുന്നു. 20 ആളുകൾക്ക് പരിക്കും പറ്റിയിട്ടുണ്ട്. മരിച്ചവരുടെ കുടുംബത്തിനും പരിക്കേറ്റവർക്കും സർക്കാർ ധനസഹായവും പ്രഖ്യാപിച്ചു. ബൽറാം നെടുങ്ങാടി മറ്റു വിശദാംശങ്ങളുമായി നമുക്കൊപ്പം വരുന്നു. ബൽറാം, പറയൂ.
SKN, ഇന്നലെ വൈകിട്ട് 7:30 കൂടിയാണ് ഈ ദാരുണമായ ദുരന്തം സിക്കിമിലെ ഗാംഗ്‌ടോക്കിലെ റാണിപൂളിൽ ഉണ്ടായത്. ഈ പ്രദേശത്ത് ഒരു മേള നടക്കുകയായിരുന്നു. നല്ല ആൾത്തിരക്ക് ഈ മേള ഗ്രൗണ്ടിൽ ഉണ്ടായിരുന്ന ഒരു സമയത്തുമാണ് അപകടമുണ്ടാവുന്നത്. മേളയിൽ പങ്കെടുക്കാനായും സമീപത്തെ മാർക്കറ്റിലേക്കുമായി എത്തിയ ആളുകൾ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരുന്നതിലേക്കാണ് പാൽ നിറച്ച ഒരു ട്രക്ക് ഇടിച്ചു കയറിയത്. ഈ വാഹനങ്ങളെ, കാറുകളെ ഇടിച്ചു തെറിപ്പിച്ചുകൊണ്ട് മേള ഗ്രൗണ്ടിലെ ആൾക്കൂട്ടത്തിലേക്ക് ഈ ട്രക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇതിൽ ഒരാൾ തൽക്ഷണം മരിച്ചു. നിരവധി പേർക്ക് പരിക്കേറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ 2 പേരാണ് പിന്നീട് ആശുപത്രിയിൽ വെച്ച് മരിച്ചത്. അങ്ങനെ മരണം 3 ആയിരിക്കുന്നു. 20ഓളം പേർ നിലവിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നുണ്ട് ആശുപത്രിയിൽ. ഇതിൽ പലരുടെയും നില ഗുരുതരമാണ് എന്നാണ് അധികൃതർ അറിയിക്കുന്നത്. സംഭവത്തിൽ ജില്ലാ അധികൃതർ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മരിച്ചവരുടെ കുടുംബത്തിന് 5 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചിരിക്കുന്നു. കൂടാതെ പരിക്കേറ്റവരുടെ മുഴുവൻ ചികിത്സാ ചെലവും സർക്കാർ വഹിക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. SKN.
Okay, thank you Balram Nedungadi.